നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ വരാൻ പോകുന്ന ആഴ്ചയിൽ സുധിയുടെ അത്യാഗ്രഹത്തിന് സുധിക്കിടെ നല്ല വമ്പം പണി തന്നെയാണ് കിട്ടുന്നത്. സുധി ഒരിക്കലും സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചില്ല. ഒടുവില് പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും എന്ന് പറഞ്ഞ പോലെ സുധി പിടിക്കപ്പെടുന്നുണ്ട്. അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. കാരണം സുധിയുടെ കടയിൽ ഒരു വലിയ നഷ്ടം തന്നെ ഉണ്ടായി. നഷ്ടം എന്ന് പറഞ്ഞാൽ ആ സുധിയുടെ അത്യാഗ്രഹമായിരുന്നു. സുധി ബില്ലല്ലാതെ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു. അതിന്റെ പേര് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനുശേഷം സുധിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം മൂന്നാല് ലക്ഷം രൂപയാണ് സുധിക്ക് നഷ്ടം വന്നേ. മാത്രമല്ല ശ്രുതിയോട് പറയുകയും ചെയ്തു ഒരു ലക്ഷം രൂപ ലാഭം കിട്ടിയെന്നൊക്കെ. അപ്പൊ ഡീലർക്ക് പൈസ കൊടുക്കണം, പിന്നെ ശ്രുതിക്ക് ഒരു ലക്ഷം രൂപ ലാഭം കിട്ടിയത് കാണിക്കുകയും ചെയ്യണം. വല്ലാത്തൊരവസ്ഥയിലായി ശ്രുതി. ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും ഇത്രയും പൈസയ്ക്ക് വേണ്ടിയിട്ട്? കാരണം തിരിച്ചും മറിച്ചും റോൾ ചെയ്ത് പോയിക്കൊണ്ടിരുന്ന ഇപ്പൊ ഒന്നും മേലത്തെ അവസ്ഥ എത്തി നിൽക്കുക. അവസാനം സുധി ഒരു പിടിവള്ളിക്കായിട്ട് ചന്ദ്രമതിയുടെ അടുത്തേക്ക് എത്തുക. ചന്ദ്രമതിയോട് വന്ന് കാര്യങ്ങൾ പറയാണ്. ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ചന്ദ്രമതി പറഞ്ഞു, എൻ്റെ കയ്യിൽ എവിടുന്നാടാ പണം ഇരിക്കുന്നേ? ബിസിനസ് തുടങ്ങിയാലെങ്കിലും നീ നന്നാവെന്ന് വിചാരിച്ചിരുന്ന, എന്നിട്ടോ കട പൂട്ടാനുള്ള പരിപാടിയാണോ നീ കാണിക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് സുധിയെ കുറെ ചീത്ത പറഞ്ഞു. സുധി പറഞ്ഞു, അമ്മ എങ്ങനെയെങ്കിലും സഹായിക്ക്, പുറത്തറിഞ്ഞ എനിക്ക് നാണക്കേടാ. പിന്നെ സച്ചിയൊക്കെ അറിഞ്ഞ ഒന്ന് ഓർത്തു നോക്കിയേ, അത് മതി ഒരു പ്രശ്നമാക്കാനായിട്ട്. ചന്ദ്രമതിക്ക് അത് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാ. കാരണം സച്ചി അറിഞ്ഞ വെറുതെ ഇരിക്കില്ല, ഉറപ്പായിട്ടും കളിയാക്കുകയും ചെയ്യും. അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ. ചന്ദ്രമതി ആദ്യം കുറെ അടിയൊക്കെ കൊടുത്തു സുധിക്കിട്ട്. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, നീ ആരുടെയും പോയി വായ്പ മേടിക്ക, കടം വാങ്ങുക. പക്ഷെ സുധി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏത് പട്ടിക്കുറക്കറ എത്ര പൈസ കൊടുക്കുന്ന മൂന്നാല് ലക്ഷം രൂപ. സുധിയുടെ ഒരു കൂട്ടുകാരെ സുധിക്ക് പത്തിരുപതിനായിരം രൂപ വായ്പ കൊടുത്തായിരുന്നു. പക്ഷെ അവൻ്റെ കയ്യിലൊന്നും ചോദിച്ചാൽ ഇനി അവനൊന്നും കൊടുക്കില്ല. ആ ഇരുപതിനായിരം രൂപ മേടിക്കാൻ അവനൊരു ഇരുപതിനായിരം നടപ്പ് സുധിയുടെ പുറകെ നടന്നു. അതുകൊണ്ട് അന്നേ അവൻ പറഞ്ഞു, ഇനി ഞാൻ പണം നിനക്ക് പലിശക്കൊന്നും തരില്ല, ഒരു രൂപ പോലും തരില്ല എന്ന്. ആ സുധിക്ക് നന്നായിട്ടറിയാം. അപ്പൊ സുധിക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട്, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. ഒടുവില് ചന്ദ്രമതി പറഞ്ഞു, ഇനിയിപ്പൊ എൻ്റെ കയ്യിൽ ആകെപ്പാടൊരു പിടിവള്ളിയുള്ളത് രേവതിയുടെ സ്വർണ്ണമാ. ചന്ദ്രമതിയുടെ സ്വർണം മേടിച്ചിട്ടുണ്ടെങ്കിൽ രവീന്ദ്രനൊക്കെ ചോദിക്കും എന്തിയാ ഏതാന്നൊക്കെ. പിന്നെ രേവതിയുടെ സ്വർണം ഇരിപ്പുണ്ട്, പക്ഷെ ആ സ്വർണം എടുത്ത് തരാൻ പറ്റില്ല, എപ്പോഴാ ഏത് നിമിഷം ചോദിക്കണേന്ന് പറയാൻ പറ്റില്ല. സുധി പറഞ്ഞ, അത് പിന്നെ കുഴപ്പമില്ലമ്മേ, ഞാൻ ആ സ്വർണം തിരികെ എടുത്തു തന്നോളാം, ജസ്റ്റ് ഒന്ന് പണയം വെച്ചാൽ മതി, ഇത് റോളായി കഴിയുമ്പത്തേനും ഞാനത് തിരികെ വാങ്ങിത്തരാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒടുവില് ചന്ദ്രമതിക്ക് വേറെ നിവൃത്തിയില്ലാതെ വന്നപ്പം ചന്ദ്രമതി ആ സ്വർണം കൊടുക്കുക. ആ സ്വർണവുമായിട്ട് സുധി പോവാനായിട്ട് ഒരുങ്ങുവാണ്. ഈ സമയത്ത് ചന്ദ്രമതിക്ക് നല്ല ടെൻഷനുണ്ട്. കാരണം എന്തായി തീരൂന്നൊരു പേടി. ഒരു പക്ഷെ ഇനിയിപ്പൊ ഈ സ്വർണം കൊണ്ട് പോയി കഴിയുമ്പോഴാണോ ഇനിയിപ്പോ സച്ചിൻ രേവതി വന്ന് സ്വർണം ചോദിക്കുന്നത് പറയാൻ പറ്റില്ല.
അങ്ങനെ വല്ലാത്തൊരു ടെൻഷനോട് കൂടിയിട്ട് ചന്ദ്രമതി ഇരിക്കുക. ആ സ്വർണം കൊണ്ടുപോയി സുധി പണയം വെക്കാനെന്ന് പറഞ്ഞ ചന്ദ്രമതിയോട് പറഞ്ഞിട്ടൊക്കെ പോയത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, പണയം വെക്കാനെന്നും പറഞ്ഞു പറഞ്ഞിട്ട് പോയിട്ട് അവിടെ ചെന്ന് സ്വർണം കൊടുത്തു. അപ്പൊ സുധിക്കൊരു നാല് ലക്ഷം രൂപ വേണം. അപ്പൊ സ്വർണം പണയം വെച്ചാൽ രണ്ട് ലക്ഷം രൂപ വരെ കിട്ടത്തുള്ളൂ. അപ്പൊ അവര് പറഞ്ഞ് രണ്ട് ലക്ഷമേ കിട്ടത്തുള്ളൂ. അവസാനം സുധി പറഞ്ഞു എനിക്ക് നാല് ലക്ഷം വേണം, അതൊന്നും പറ്റില്ലാന്ന്. അയാൾ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, ഇത് വിൽക്കുവാണെങ്കിൽ നാല് ലക്ഷം തരാന്ന് പറയാ. സുധി നോക്കിക്കഴിഞ്ഞപ്പോ വേറെ ഓപ്ഷൻ ഇല്ല. സുധി അങ്ങോട്ട് വിറ്റു. ചന്ദ്രമതിയോട് പോലും ഒരു വാക്ക് പറഞ്ഞില്ല. പക്ഷെ വിൽക്കുന്നതിന് മുമ്പ് സുധി എന്ത് ചെയ്തു, അതിന്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു ആ സ്വർണത്തിന്റെ. പിന്നീട് പണമൊക്കെ മേടിച്ചോണ്ട് കടയിലെ കാര്യങ്ങളൊക്കെ നോക്കി ബാക്കി ഒരു ലക്ഷം രൂപ ശ്രുതിക്ക് കൊണ്ടേ കൊടുത്തു. ശ്രുതിക്ക് സന്തോഷം ആവട്ടെ എന്ന് കരുതിയിട്ട്. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം കച്ചവടത്തെ പറ്റി, അതിനകത്ത് ഒരു ലക്ഷം രൂപ ലാഭം കിട്ടിയത് അത്. ശ്രുതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതും കൊണ്ട് എവിടെയെങ്കിലും ടൂറ് പോകണമെന്നൊക്കെ പറയാം. ശ്രുതിക്ക് ചങ്കിനകത്ത് ഇരിപ്പുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ ശ്രുതിയും ഭയങ്കര സന്തോഷത്തില. ഈ സമയത്ത് സച്ചിൻ രേവതി എല്ലാരും കൂടെ വീട്ടിൽ ആഹാരം കഴിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ സച്ചിക്ക് ഇഷ്ടമുള്ള മീൻകറിയൊക്കെയാ രേവതി തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെ കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേന് ശ്രുതിയും ശ്രുതിയും കൂടെ വീട്ടിലേക്ക് വരുന്നേ. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം ശ്രുതി വലിയ ആള് കളിച്ചിട്ട് എന്ന് പറഞ്ഞു, കണ്ടില്ലേ നിങ്ങളെല്ലാരും എന്താ പറഞ്ഞേ, ശ്രുതി ശ്രുതിയെ വെറുതെ താഴ്ത്തി കെട്ടി, ശ്രുതിക്ക് ബിസിനസ് അറിയത്തില്ല, ഒന്നും അറിയില്ല, ഇന്ന് ഒറ്റ ദിവസത്തെ ലാഭം ഒരു ലക്ഷം രൂപയാ എന്ന് പറഞ്ഞ് ഒരു ലക്ഷം രൂപ എടുത്ത് കാണിക്കുവാണ്. അത് കണ്ടത് സച്ചിൻ രേവതിയൊക്കെ പരസ്പരം നോക്കി. ചന്ദ്രമതി മുഖം കുനിച്ചിരിക്കുക. ചന്ദ്രമതിക്കറിയാം രേവതിയുടെ സ്വർണം കൊണ്ടുപോയി പണയം വെച്ചാന്ന്. എന്ത് ചെയ്യാൻ പറ്റും? ശ്രുതിക്കും ആകെപ്പാടെ വല്ലാത്തൊരു ടെൻഷനുണ്ട്. പക്ഷെ ശ്രുതി കൂളാ, ശ്രുതിക്ക് അറിയില്ലല്ലോ ഈ സംഭവങ്ങൾ എന്താന്നുള്ള കാര്യം. പിന്നീട് സച്ചി പറഞ്ഞ, അങ്ങനെയാണെങ്കിലോ ഒരു ദിവസം നിനക്ക് ഒരു ലക്ഷം രൂപ ലാഭമാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, അച്ഛന്റെ പൈസ അമ്പത് ലക്ഷം രൂപയുണ്ടല്ലോ അതങ്ങ് തിരികെ കൊടുത്തേക്കാൻ. ശ്രുതി വിട്ടുപോയി. ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, അതെ ഇതൊക്കെ റോൾ ചെയ്യാനുള്ളതാ, ഇതങ്ങ് പെട്ടെന്നൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അല്ലേലും എനിക്കറിയാടാ, നിനക്കിനി ഇപ്പം പത്ത് ലക്ഷം രൂപ ലാഭം കിട്ടിയെന്ന് പറഞ്ഞാലും നീ ഒരു പൈസ പോലും അച്ഛന് കൊടുക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ നീ കള്ളന് കഞ്ഞി വെച്ചവനല്ലേ, നിനക്ക് അടിച്ചു മാറ്റാനല്ലേ അറിയത്തുള്ളൂ, തിരികെ കൊടുക്കാൻ അറിയത്തില്ലല്ലോ, അർത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവനാ എന്നൊക്കെ പറഞ്ഞപ്പോ ശ്രുതിക്ക് സഹിച്ചില്ല. ശ്രുതി സച്ചിയും കൂടെ തമ്മിൽ വഴക്കുണ്ടാക്കുന്നുണ്ട്. അവസാനം രവീന്ദ്രൻ പറഞ്ഞു, എടാ പോട്ടറാ, അല്ലേലും ഞാൻ ഇനിയിപ്പോ ആ പണത്തിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നൊക്കെ രവീന്ദ്രൻ പറയാ. രവീന്ദ്രന് വിഷമമുണ്ട്, കാരണം മൂന്ന് മക്കൾക്കും ഒരേപോലെ കൊടുക്കണ്ട ആ പൈസ. പക്ഷെ ശ്രുതി മാത്രം കൊണ്ടുപോയാല് എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ ശ്രുതിക്കാണെ എത്ര കിട്ടിയാലും തികയത്തില്ല. ശ്രുതിയുടെ സ്വന്തം കാര്യം ചിന്താവ, അല്ലാതെ മറ്റുള്ളവർക്ക് വേണം അല്ലെങ്കിൽ അവരുടേതാണ് അങ്ങനെ ഒരു ചിന്തയൊന്നും ശ്രുതിയുടെ ഏഴ് അയലക്കത്തോടെ പോലും പോയിട്ടില്ല. പിന്നീട് കലാവതി അച്ചമ്മ വിളിക്കുന്നുണ്ട്. കലാവതി അച്ചമ്മ ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയാ വിളിക്കുന്നേ. കലാവതി അച്ചമ്മയുടെ എൺപതാം പിറന്നാളാ. അപ്പൊ അത് ഒന്ന് ആഘോഷിക്കണം, അതെല്ലാരും കൂടെ അതിനു വേണ്ടി വീട്ടിലേക്ക് വരണമെന്ന്, അങ്ങോട്ടേക്ക് ചെല്ലണമെന്ന്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോ സച്ചിൻ രേവതി ഓക്കെ, അവർക്ക് എപ്പോഴാണെങ്കിലും പോകാൻ സമ്മതം, അവർക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെങ്കില് ശ്രീകാന്ത് വർഷമൊക്കെ പറഞ്ഞു ജോലിയുണ്ട് ഇട്ടിട്ട് വരാൻ പറ്റില്ലെന്ന്. അതുപോലെ തന്നെ ശ്രുതി ശ്രുതിയും പറഞ്ഞു ഞങ്ങൾക്ക് വരാൻ പറ്റില്ലെന്ന്. അപ്പോഴേക്കും കലാവതി അച്ചമ്മയ്ക്ക് എല്ലാവരും കൂടെ ഉണ്ടെങ്കിലല്ലേ ഒരു രസമുള്ളൂ. അവസാനം രവീന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അമ്മ ഇങ്ങോട്ടേക്ക് പോരെ, നമുക്കിവിടെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കാം. സച്ചിക്ക് അത് ഭയങ്കര താല്പര്യമുള്ള കാര്യമായിരുന്നു. ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ എല്ലാവർക്കും കൂടെ നല്ല സന്തോഷകരമായിട്ട് ഇവിടെ ആഘോഷിക്കുമല്ലോ. അമ്മയുടെ പിറന്നാൾ ഇവിടെ വെച്ച് ആഘോഷിച്ചിട്ടില്ലല്ലോ. അങ്ങനെ അച്ചമ്മയുടെ എൺപതാം പിറന്നാള് ഇവിടെ വീട്ടിൽ വെച്ച് ആഘോഷിക്കാൻ തീരുമാനിക്കുക. അച്ചമ്മയോട് ഇങ്ങോട്ടേക്ക് വരാനും പറഞ്ഞു. പക്ഷെ സച്ചിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എൺപതാം പിറന്നാളാ, അപ്പൊ അടിപൊളിയായിട്ട് ആഘോഷിക്കണം, എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണമല്ലോ. അപ്പൊ രേവതിയോട് ഇതിനെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. രേവതി, നമുക്ക് എന്തേലും നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കണം അമ്മയ്ക്ക്. അപ്പൊ രേവതി ചോദിച്ചു, എന്ത് ഗിഫ്റ്റാ, എന്താ ഇപ്പൊ കൊടുക്കണ്ടേന്ന് അറിയില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു രണ്ട് പവന്റെ മാല വാങ്ങിച്ചു കൊടുത്താലോ? പക്ഷെ അതിന് പൈസ വേണ്ടേ. ഞാനൊന്ന് നോക്കട്ടെ, എവിടുന്നേലും കിട്ടുമെങ്കിൽ പലിശക്കെല്ലാം കിട്ടുമെങ്കിൽ ഞാൻ മേടിക്കാം, പിന്നെ തിരികെ കൊടുത്താൽ മതിയല്ലോ. അല്ലാതെ ഇപ്പം സച്ചിയുടെയും രേവതിയുടെയും വേറെ പൈസയൊന്നുമില്ല. അങ്ങനെ സച്ചി കുറെ സ്ഥലത്ത് പോയി പൈസ ചോദിച്ചു അറിയാവുന്നിടത്തൊക്കെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഒരിടത്തൊന്നും സച്ചിക്ക് പൈസ കിട്ടിയില്ല. സച്ചി വിഷമത്തോടെ വീട്ടിലേക്ക് തിരികെ വരുക. തിരികെ വന്നു കഴിഞ്ഞിട്ട് രേവതിയോട് കാര്യം പറഞ്ഞു. രേവതി പറഞ്ഞു, ഇനിയിപ്പം എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുക. പക്ഷേ എന്തേലും കൊടുത്തില്ലെങ്കിൽ അത് മോശമാണ് താനും. ആ സമയം സച്ചി പറഞ്ഞു, ഇനിയിപ്പം എന്ത് ചെയ്യാനാ, നമുക്കൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ലോ. രേവതി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, സ്വർണ്ണം ഉണ്ടല്ലോ അമ്മയുടെ കയ്യില്, ആ സ്വർണ്ണം എടുത്തിട്ട് അത് വാങ്ങി നമുക്ക് പണയം വെച്ചിട്ട് മേടിക്കാം അച്ചമ്മയ്ക്ക്. കാരണം അച്ചമ്മ കൊടുത്ത സ്വർണ്ണമൊക്കെയല്ലേ രേവതിയുടെ കയ്യിലിരിക്കുന്നത്. അല്ലെങ്കിൽ അതിനെ ഏതെങ്കിലും മാല എന്തെങ്കിലും കൊടുത്തിട്ടാണെങ്കിലും അതിന് പകരം പുതിയ സ്വർണ്ണം വാങ്ങിയാൽ മതിയല്ലോ. അത് നല്ലൊരു ഐഡിയ എന്ന് സച്ചിക്കും തോന്നി. പിന്നീട് അവര് അവരുടെ ഐഡിയ ആയിട്ട് നേരെ രവീന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുക. ചന്ദ്രമതി അവിടെ ഇല്ലായിരുന്നു. ചന്ദ്രമതി ആ സമയം ഭാമേരെ കാണാനായിട്ട് അവിടേക്ക് പോയിരിക്കുമായിരുന്നു. അങ്ങനെ രവീന്ദ്രന്റെ അടുത്ത് ചെന്നു. രവീന്ദ്രന്റെ അടുത്ത് ചെന്ന് പിറന്നാളുടെ കാര്യമൊക്കെ പറയണം. പിന്നീട് രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ ആ അമ്മയുടെ കയ്യിലേക്ക് ആ സ്വർണ്ണം ഒന്ന് വാങ്ങിച്ചു തരാമെന്നൊക്കെ ചോദിക്കുക. അതെന്തിനാടാ? അത് പിന്നെ ഒരാവശ്യമുണ്ട് അച്ഛാ. കാര്യം എന്താ വെച്ചാ പറ. ആ അച്ഛമ്മയുടെ പിറന്നാളല്ലേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും വാങ്ങിക്കാനായിട്ടാന്ന് പറയണ. രവീന്ദ്രന്റെ കാര്യം ഏകദേശം മനസ്സിലായി, എന്താ ഏതാന്നൊക്കെ. അപ്പൊ അതാണ് മനസ്സിലിരിപ്പ്. അപ്പൊ എന്തെങ്കിലും വാങ്ങിക്കാനാ. അതിനിപ്പോ എന്താടാ, അമ്മയുടെ കൈ കയ്യിൽ നിന്ന് നീ സ്വർണം വാങ്ങിക്കോ, അല്ലേ കുഴപ്പമില്ല, അവള് വരട്ടെ, ഞാൻ വാങ്ങിച്ചരാന്ന് പറയണേ. അപ്പൊ ഇത് കേട്ടോണ്ടാണ് അങ്ങോട്ടേക്ക് സുധി വരുന്നേ. സുധി നോക്കിയപ്പം സ്വർണം വാങ്ങിച്ചു തരാൻ പറയുന്ന മാത്രമേ കേട്ടുള്ളൂ, പണയം വെക്കുന്ന കാര്യത്തെക്കുറിച്ചൊന്നും കേട്ടില്ല. ഏ ദൈവമേ, രേവതിയുടെ സ്വർണ്ണമോ പെട്ടുപോയല്ലോ, താനിനിയിപ്പൊ എന്ത് ചെയ്യും? കേട്ട പതി കേൾക്കാത്ത പതി സുധി ചന്ദ്രമതിയെ വിളിച്ചു. എന്നിട്ട് അമ്മ എവിടെയാ എന്താന്നൊക്കെ ചോദിക്കുക. എടാന്നാ ഞാൻ ഭാമേരെടുത്താ. പിന്നീട് സുധി അങ്ങോട്ടേക്ക് ഓടി ചെല്ലുവാണ്. സുധി ചോദിച്ചു, സുധി എന്നപ്പത്തേനും ഭാമ ചോദിച്ചു, അല്ല ഇതെന്ത് പറ്റി സുധി, പതിവില്ലാ നീ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊന്നും വരുന്നല്ലോ. അത് പിന്നെ എനിക്ക് അമ്മയെ കാണണം. ചന്ദ്രമതി, ചേട്ടാ ഞാൻ വീട്ടിലേക്കല്ലേ വരുന്നേ, പിന്നെ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് ഓടി വന്നേ? അതൊരാവശ്യമുണ്ടെന്ന് പറയാ. എന്താ കാര്യം? അമ്മേ, ഇന്ന് മിക്കവാറും ആ സ്വർണം ചോദിക്കും തിരികെ. ഏ സ്വർണം ചോദിക്കുന്നോ? അത് രേവതിയുടെ സ്വർണം. ദൈവമേ, എടാ ഇനിയിപ്പോ എന്ത് ചെയ്യും? നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് ആ സ്വർണം എങ്ങനെയും കിട്ടിയാൽ മതിയാവുള്ളൂ. നീ അല്ലേ പറഞ്ഞേ എത്രയും പെട്ടെന്ന് എടുത്തു തരാന്ന്, അതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് ആ സ്വർണം എടുത്ത് എടുത്തു തരണം, എനിക്കത് തിരികെ കൊണ്ടേ വെക്കണം. ശ്രുതി പറഞ്ഞു, അത് പറ്റില്ല എന്ന് പറയണ. അതെന്താ പറ്റില്ലാത്തെ? എനിക്ക് എന്ത് കാണിച്ചിട്ടാലും കുഴപ്പമില്ല, ആ സ്വർണം തിരികെ കിട്ടണം. എങ്ങാനും സ്വർണം കൊണ്ടേ വെച്ചില്ലെങ്കിൽ രവിയേട്ടൻ പിന്നെ എന്നെ ബാക്കി വെച്ചേക്കില്ല. ഒടുവിൽ ശ്രുതി പറഞ്ഞു, അമ്മേ അത് അതൊരു കാര്യമുണ്ട്. എന്താ? അത് ഞാൻ പണയം വെക്കുവല്ല വിൽക്കുക ചെയ്തേന്ന്. പോരെ പൊടി പൂരം. സുധീനെ അവിടെ എടുത്തിട്ട് എടുത്തിട്ടിരിക്കുവാണ്. ചന്ദ്രമതി, നീ എന്ത് പരിപാടിയാടാ കാണിച്ചേ? ഇനി ഞാൻ എങ്ങനെ രേവതിയുടെ മുഖത്ത് നോക്കൂടാ? ഇതെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവ അതെ ആ സച്ചി ഭൂലോകം പുല്ലുകഞ്ഞിയാക്കി വെക്കും, നിനക്കിതൊന്നും അറിയണ്ട, അങ്ങനെയാ ഇങ്ങനെയാ ഉം അങ്ങനെ കുറെ ചീത്തയൊക്കെ പറഞ്ഞിട്ട് നല്ല അടി കൊടുക്കണം. അവസാനം ഭാമ ഇടയിൽ കയറി, ഇനി അവനെ തല്ലല്ലെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ചന്ദ്രമതി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? സ്വർണം വെച്ചില്ല ആ പാടെ പണിയാവൂലോ. ഈ സമയം ശ്രുതി പറഞ്ഞു, എനിക്കറിയില്ല, നിനക്കറിയത്തില്ല പോലും. അല്ലെങ്കിൽ നീ കാരണം എനിക്ക് എന്നാ ഒരു നല്ല കാലം ഉണ്ടായിരിക്കുന്നേ, നീ കാരണം എന്നും എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ചീത്ത പറഞ്ഞു. അവസാനം ശ്രുതി പറഞ്ഞു, അമ്മേ ഒരു കാര്യം ചെയ്യാം, അയാളെ ഞാൻ വിളിച്ചു ചോദിക്കാം. അയാളെ വിളിച്ചു ചോദിച്ചിട്ട് അയാളുടെ കൈ സ്വർണം കാണുമല്ലോ, കൊണ്ട് വെച്ചല്ലേ ഉള്ളൂ. അപ്പൊ ചിലപ്പോ ആ സ്വർണം അവിടെ കാണുമെങ്കിൽ അത് തിരികെ വാങ്ങാം, ആ പൈസ തന്നെ കൊടുത്ത് തിരികെ വാങ്ങാന്ന് പറയണം. അങ്ങനെ ആ സ്വർണ്ണപ്പണിക്കാരനെ വിളിക്കുകയാണ്. സ്വർണ്ണപ്പണിക്കാരനെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞിട്ട് അയാളോട് ചോദിച്ചു കഴിഞ്ഞപ്പോ അയാൾ പറഞ്ഞു, അതെ ആ സ്വർണം ഉരുക്കിന്ന് പറയണേ. ഏ ഉരുക്കിന്നോ? ഇനിയിപ്പം അതിനുള്ള വേറെ സ്വർണം കിട്ടും, പക്ഷെ അത് തന്നെ കിട്ടത്തില്ല, പെട്ടുപോയില്ലേ. അവസാനം ശ്രുതി പറഞ്ഞു, അതിന്റെ ഫോട്ടോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടെന്ന്. ഇത് കേട്ടപ്പോ ഭാമയ്ക്ക് ഒരു ഐഡിയ തോന്നി. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങാം. പിന്നീട് ചന്ദ്രമതിയെ പോയി ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങുവാണ്. അതും വാങ്ങിക്കൊണ്ട് വീട്ടിലേക്ക് വരുന്നേ. വീട്ടിലേക്ക് വരുന്ന സമയത്ത് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അതൊന്നും പുറമെ കാണിക്കാതെയാ ചന്ദ്രമതി നടക്കുന്നേ. അങ്ങനെ വീട്ടിൽ വന്ന് കയറിയപ്പോ തന്നെ രവീന്ദ്രൻ പറഞ്ഞു, അതെ രേവതിയുടെ സ്വർണം നിന്റെ കയ്യിലില്ലേ, ആ സ്വർണം നീ അങ്ങോട്ട് എടുത്തു കൊടുക്ക് എന്നൊക്കെ പറയാണ്. അവസാനം ചന്ദ്രമതി പറഞ്ഞു, അത് പിന്നെ എന്ന് പറയണ, എന്താ എടുത്തു കൊടുക്കാൻ പറ്റില്ലേ, ഞാൻ എടുത്തു കൊടുത്തോളാം, ഞാൻ ചെല്ലട്ടെ മുറിയിലേക്ക്, ചെന്നിട്ട് എടുത്തു കൊടുക്കാന്നൊക്കെ പറയണം. അങ്ങനെ എന്ത് ചെയ്തു, ചന്ദ്രമതി കൂളായിട്ട് അങ്ങോട്ട് മുറിയിലേക്ക് കയറിപ്പോയി. കൈയും കാലമൊക്കെ വിറയ്ക്കുന്നുണ്ട്. എങ്ങാനും കൊടുത്തു കഴിഞ്ഞിട്ട് ഇവര് വല്ല പണയം വെക്കാനോ വിൽക്കാനോ പോയാൽ അതോട് കൂടെ തീർന്നു, കാര്യങ്ങൾ അവതാളത്തിലാവും. പക്ഷെ അതിനൊന്നും ആയിരിക്കില്ല എന്ന് കരുതിയിട്ട് പോയി എടുത്തോണ്ട് വരുവാണ് ഡ്യൂപ്ലിക്കേറ്റ്. രേവതിക്ക് കൊടുത്തു. രേവതിക്ക് ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഒറിജിനൽ ആണോന്ന് മനസ്സിലായില്ല. സ്വർണം കിട്ടിക്കഴിഞ്ഞപ്പോ രേവതി സച്ചിയും കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ആ സമയം ശ്രുതി ഭയങ്കര ടെൻഷനോട് കൂടിയിട്ട് ചന്ദ്രമതിയെ വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞു, അമ്മേ പ്രശ്നമാകുമോ, ഇനിയിപ്പോ ഈ സ്വർണം അല്ലെന്നിത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നമ്മൾ പിടിക്കപ്പെടുവോ? അങ്ങനെയൊന്നും ഇല്ലടാ, നീ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയാണ്.
പിന്നീട് അവര് സ്വർണ്ണക്കടയിലേക്ക് ചെല്ലുക. സ്വർണ്ണക്കടയിൽ ചെന്നിട്ട് അതിന് പകരം വേറെ മാറി മേടിക്കാനായിരുന്നു. അങ്ങനെ മാലയൊക്കെ നോക്കി ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടെല്ലാം എടുക്കാൻ തുടങ്ങിയപ്പോ കയ്യിലുള്ള സ്വർണവും കൊടുക്കുവാണ്. സ്വർണം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും അവരത് ഉരച്ചു നോക്കി കഴിഞ്ഞപ്പോൾ ആ സ്വർണ്ണമല്ല, മുക്കുപണ്ടമാണ്. പെട്ടെന്ന് ജ്വല്ലറിക്കാരനെ അവരെ പിടിച്ചു. പിടിച്ചപ്പോ രേവതി പറഞ്ഞു, ഏ സ്വർണം വന്ന് രേവതി സച്ചി തർക്കിക്കുക. കാരണം ഇത് ചന്ദ്രമതിയുടെ കയ്യിലിരുന്നല്ലേ, ചന്ദ്രമതി കൊടുത്തല്ലേ സ്വർണ്ണമായിരുന്നാനും. അവർ സമ്മതിച്ചില്ല, പോലീസിനെ വിളിക്കുന്നായി. ആകെപ്പാടെ പ്രശ്നം. പിന്നെ രേവതി പറഞ്ഞു, എനിക്ക് അവിടെ ആ കടയിലെ ആ പുള്ളിയുടെ അനുജൻ വേറൊരു കടയുണ്ട്, അപ്പൊ ആ കടയിലെ രേവതി മാല കൊടുക്കുന്ന അറിയാവുന്ന രേവതിക്ക്. പിന്നീട് രേവതി പറഞ്ഞു, എനിക്കറിയാം, ഉം അവരോട് ചോദിച്ചു നോക്ക്, ഞാനവിടെ മാല കൊടുക്കുന്ന ഞാൻ ഞാനും എൻ്റെ സച്ചിയേട്ടൻ അത്രക്കാരിയൊന്നും അല്ല, ഞങ്ങൾ പറ്റിക്കുന്നവരൊന്നും അല്ല എന്ന് പറയണ. ഭാഗ്യത്തിന് രേവതി അറിയാവുന്ന ആ പുള്ളിക്കാരൻ അപ്പോഴേക്കും കടയിലേക്ക് വരുന്നുണ്ട്. പിന്നെ പുള്ളിക്കാരന് കടയുടെ ഓണറോട് പറഞ്ഞു, ഇവരെ സംശയിക്കേണ്ട കാര്യമില്ല, ഈ പെങ്കൊച്ച് അങ്ങനെയൊന്നും ഉള്ളതല്ല, ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട് പരിചയമുള്ളതാ, ചതിക്കുന്നതല്ല, ഇവർക്ക് എന്തോ ഒരു അബദ്ധം പറ്റിയതാ എന്നൊക്കെ പറയണ. അതുകൊണ്ട് മാത്രം അവർ പോലീസിനെ വിളിക്കാതെ രക്ഷപ്പെടുക. സച്ചിക്ക് പക്ഷെ ഭയങ്കര ദേഷ്യമായിരുന്നു. സച്ചി പിന്നെ പറഞ്ഞു, ഇതാ എങ്ങനെയാ പോയെന്ന് എനിക്കറിയാം, മിക്കവാറും അവനായിരിക്കും സുധിയായിരിക്കും ഇതിന്റെ പിന്നില്, ഇത് ഞാൻ പൊളിച്ചടുക്കിയിട്ടുള്ളൂ. പക്ഷെ രേവതിക്ക് ടെൻഷൻ. കാരണം മറ്റൊന്നുമല്ല, ഇനി അച്ഛമ്മയുടെ പിറന്നാളാ. ഈ സമയത്ത് അവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിറന്നാൾ മൊത്തം അലങ്കോലാവും. അച്ഛമ്മ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന. അത് മാത്രല്ല അച്ഛനും. അപ്പം നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കരുത്, അതുകൊണ്ട് ഇനി ഇപ്പൊ നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കാനൊന്നും പോകണ്ടെന്നൊക്കെ പറയണം. പക്ഷെ സച്ചിക്ക് ദേഷ്യമാ. അവസാനം രേവതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, അച്ഛമ്മയുടെ പിറന്നാൾ വരെ ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, പിറന്നാൾ കഴിഞ്ഞിട്ട് സച്ചിയേട്ടൻ ചോദിക്കോ പറയുവോ എന്ത് വേണം ചെയ്തോ എന്ന് പറയാ. ഒടുവില് അങ്ങനെ ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. പക്ഷെ വീട്ടിലേക്ക് വന്നാലും ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു സച്ചിക്ക്. പിന്നെ അച്ഛമ്മയുടെ പിറന്നാളല്ലേ, തന്റെ വീട്ടുകാരെയും കൂടെ ഒന്ന് പറയണല്ലോ എന്ന് കരുതിയിട്ട് രേവതി വീട്ടിലേക്ക് വിളിച്ച് പറയുന്നുണ്ട്. അപ്പോഴേക്കും ദേവും ലക്ഷ്മിയമ്മയൊക്കെ പറഞ്ഞ് ഞങ്ങൾ വരാം, എന്താ മേടിച്ചോണ്ട് വരണ്ടേ? ഏയ് ഒന്നൊന്നും മേടിച്ചോണ്ടൊന്നും വരണ്ട, എന്നാലും അങ്ങനെയല്ലല്ലോ, എന്തേലും വാങ്ങിച്ചോണ്ട് വരണ്ടേ, സാരിയൊക്കെ മേടിച്ചോണ്ട് വരാം എന്നൊക്കെ പറയണം. ആ അച്ഛമ്മ ഏറ്റവും കൂടുതൽ സെറ്റും മുണ്ടും സരി സാരിയൊക്കെയാണല്ലോ കൊടുക്കുന്നേ, അത് വാങ്ങിച്ചോണ്ട് വരാം എന്നൊക്കെ പറഞ്ഞു. രേവതി അത് വേണ്ടാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെ വെറുതെ വരാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോഴേക്കും സച്ചിയോട് പറഞ്ഞു, ഇനി നമ്മളെന്താ വാങ്ങിച്ചു കൊടുക്കുന്നത്? ഭയങ്കര ടെൻഷനായിരുന്നു. സച്ചിക്കും അറിയത്തില്ല ഇനി എന്ത് ചെയ്യണമെന്ന്. ആകെയുള്ള പ്രതീക്ഷ അതായിരുന്നു. പിന്നീട് അച്ഛമ്മ വീട്ടിലേക്ക് വരുന്നുണ്ട്. അച്ഛമ്മ വീട്ടിലേക്ക് വരുമ്പോ സച്ചിക്ക് ഭയങ്കര ടെൻഷനാ. പതിവിലും വിപരീതമായിട്ട് സച്ചിയുടെ മുഖത്തെ ടെൻഷൻ കണ്ടപ്പോ അച്ഛമ്മ അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ സച്ചി വിട്ടൊന്നും പറഞ്ഞില്ല, എന്താ കാര്യമൊന്നും പറഞ്ഞില്ല. സച്ചിക്ക് പറയണമെന്നുണ്ട്, പക്ഷെ പറയാനൊന്നും പറ്റില്ലല്ലോ. പിന്നീട് അച്ഛമ്മ പറഞ്ഞു, എൻ്റെ ഈ പിറന്നാളിൻ്റെ ഒരു പ്രത്യേകത, ഈ പിറന്നാള് നമ്മളെന്തായാലും ആഘോഷിക്കുവാണല്ലോ, അപ്പൊ ഇതിന് എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുന്ന അച്ഛമ്മയ്ക്ക് അറിയാം, അവർ പറയുകയും ചെയ്ത് ഗിഫ്റ്റ് കൊടുക്കുന്ന. അപ്പൊ ഇതിനകത്ത് വെറൈറ്റി ആയിട്ട് എൻ്റെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന തരത്തിൽ ഇമ്പ്രസ് ചെയ്യുന്ന തരത്തിലുള്ള ഗിഫ്റ്റ് ആരാണോ തരുന്നത് അവർക്ക് വേണ്ടി ഒരു സമ്മാനം ഞാൻ സ്പെഷ്യലായിട്ട് കൊടുക്കുന്നുണ്ടെന്ന്.
അത് കേട്ടതും ചന്ദ്രമതിക്കും ശ്രുതിക്കും ശ്രുതിക്കും ഭയങ്കര സന്തോഷം. അതുവരെ ശ്രുതി ഒന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞിരുന്നാ എന്തേലുമൊക്കെ ചെറുതെന്തേലും മേടിച്ചു കൊടുത്താൽ മതിയെന്ന്, ഒരു സാരി എന്തേലും. പക്ഷേ സ്പെഷ്യലായിട്ടൊരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഓരോരുത്തർ ഓരോരുത്തർ ഭാവനയിൽ ഓരോന്ന് കാണാൻ തുടങ്ങി. എന്ത് കൊടുത്താലാണ് ആ സമ്മാനം അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ചെടുക്കാൻ പറ്റുമെന്നൊക്കെ ഉള്ളത്. അങ്ങനെ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ തുടങ്ങുവാണ്. ഇതുവരെ ഒന്നും മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ശ്രുതി ശ്രുതി അവസാനം ഒരു മോതിരമൊക്കെ പോയി മേടിക്കാം. പക്ഷെ വർഷേ ശ്രീകാന്ത് നേരത്തെ തന്നെ അച്ഛമ്മയ്ക്ക് വേണ്ടി ഒരു ഫോൺ മേടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഫോൺ മേടിച്ചു. എന്തിനേറെ പറയുന്നു, ഒന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ ചന്ദ്രമതി പോലും ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട്. ഇനി അച്ഛമ്മയുടെ കിട്ടാൻ പോകുന്ന എന്താണെന്നറിയത്തില്ല. ചിലപ്പോൾ സ്ഥലമായിരിക്കും, അല്ലെ പിന്നെ സ്വർണമായിരിക്കും. അങ്ങനെയാണെങ്കിൽ തങ്ങൾക്കത് കിട്ടണം എന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നേ. അതുകൊണ്ട് ഓരോരുത്തരും അച്ഛമ്മയെ ഇമ്പ്രസ് ചെയ്യാൻ തീരുമാനിക്കുക. പക്ഷെ ആ സമയത്ത് സച്ചിക്ക് ഭയങ്കര സങ്കടമുണ്ട്. പൈസയൊന്നും കയ്യിലില്ലല്ലോ, സ്വർണം വാങ്ങാനാണെങ്കിലും എന്തിനാണെങ്കിലും. സച്ചി ഭയങ്കര വിഷമത്തോടു കൂടിയിട്ട് വീട്ടിൽ നിന്ന് പോവുക, ഓട്ടോ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സച്ചിക്ക് അവിടെ നിൽക്കാൻ പോലും തോന്നിയില്ല. രേവതിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു കാര്യത്തില്. കാരണം ആ സ്വർണം നഷ്ടപ്പെട്ടു പോയില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പൊ അച്ചമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്തേലും വാങ്ങിച്ചു കൊടുക്കായിരുന്നു. ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും എന്നൊരു ചിന്തയുണ്ട്. ഒടുവില് സാധനം പിറന്നാളൊക്കെ പിറന്നാളായി കഴിയുമ്പോ എല്ലാവരും കൂടെ അച്ചമ്മയ്ക്ക് സമ്മാനം കൊടുത്തപ്പോ സച്ചിക്കും രേവതിക്കൊന്നും കൊടുക്കാനില്ല. അപ്പൊ എല്ലാരും പറഞ്ഞു സച്ചിൻ രേവതി ഒന്നും കൊടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ സച്ചിയാണ് അതിനകത്ത് അച്ചമ്മ ഇമ്പ്രസ് ചെയ്യിക്കുന്നത്. അച്ചമ്മയുടെ കയ്യിൽ നിന്ന് സമ്മാനവും മേടിച്ചെടുക്കുന്നുണ്ട്. പിന്നീട് സുധിയുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുവാണ്. സുധി എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ ഉള്ളത്. സുധിയാണ് ആ സ്വർണ്ണം അടിച്ചു മാറ്റിയെന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇനി സ്വർണ്ണം അടിച്ചു മാറ്റിയ വിശേഷങ്ങളൊക്കെ ഈ ആഴ്ച കാണിക്കുമോ അതതിന്റെ പിന്നത്തെ ആഴ്ചയാണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പൊ എന്താണെങ്കിലും ഇനി വരുന്ന ആഴ്ചകൾ നമുക്കത് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.